ദളപതി വിജയ് വെൽഫെയർ അസോസിയേഷൻ നെന്മാറ മേഖലാ കമ്മിറ്റി വിജയിന്റെ 51-ാം ജന്മദിനം ആഘോഷിച്ചു. നെന്മാറ ഗവൺമെന്റ് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹസീനയുടെ സാന്നിധ്യത്തിലാണ് ഭക്ഷണം വിതരണം ചെയ്തത്. കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിച്ചു. വിജയുടെ ചിത്രമായ മെർസലിന്റെ റിലീസിംഗ് നെന്മാറ ധനലക്ഷ്മി തിയേറ്ററിൽ നടന്നു. ഓൾ ഇന്ത്യ ദളപതി വിജയ് മക്കൾ ഇയക്കം വെൽഫെയർ അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് തൗഫീഖ് അളുവശ്ശേരി അധ്യക്ഷനായി. Secretary Rahul Mattupara, treasurer Shaji Nenmara, joint secretary Aneesh Palamukku, unit അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.